നമസ്കാരം പ്രാർത്ഥനയുടെ മാനസിക ശക്തി ദി സൈക്കോളജിക്കൽ പവർ ഓഫ് പ്രയർ ജീവിതത്തിൽ ഏത് വെല്ലുവിളിയെയും നേരിടാൻ നമ്മളെ കരുത്തുറ്റവരാക്കുന്ന ഒരു അത്ഭുത ശക്തി മനുഷ്യർക്കുണ്ട് അതിന്റെ പേരാണ് പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് മതമില്ല ഏത് മതത്തിൽ വിശ്വസിക്കുന്നവർക്കും പ്രാർത്ഥന ആവശ്യമാണ് നമ്മുടെ വിശ്വാസമാണ് മുഖ്യം നമ്മൾ വിശ്വസിക്കുന്ന എന്തിനോടും നമുക്ക് പ്രാർത്ഥിക്കാം അത് ദൈവത്തോടാകാം പ്രകൃതിയോടാകാം അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്ന എന്തിനോടും നമുക്ക് പ്രാർത്ഥിക്കാം പക്ഷേ അത് സത്യമുള്ള വിശ്വാസം മാത്രമായിരിക്കണം എന്നതാണ് നിബന്ധന ദൈവം ഇല്ല പ്രാർത്ഥന വേണ്ട എന്നൊക്കെ പല നിരീശ്വരവാദികളും ഘോരം ഘോരം വാദിക്കും അത് അവർക്ക് അറിവുണ്ടെന്ന് മറ്റുള്ളവരെ കാണിക്കാനുള്ള വ്യഗ്രത മാത്രമാണ് കാരണം നല്ല അറിവുള്ള ഏതൊരു വ്യക്തിയെയും നോക്കിക്കൊള്ളൂ അവർ ഉറപ്പായും അവരുടെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവരുടെ എന്ത് കാര്യങ്ങളും തുടങ്ങുകയുള്ളൂ നമ്മുടെ മനസ്സിന്റെ ഏകാഗ്രതയ്ക്കും ബലത്തിനും ശക്തിക്കും പ്രാർത്ഥന എപ്പോഴും ആവശ്യമാണ് പ്രാർത്ഥന ദൈവവുമായി നടത്തുന്ന സംഭാഷണം മാത്രമല്ല അത് മനസ്സിനോടുള്ള ആത്മസംഭാഷണമാണ് നമ്മുടെ ഉള്ളിലെ ഭയങ്ങൾ വേദനകൾ പ്രതീക്ഷകൾ സ്വപ്നങ്ങൾ ഇവയെല്ലാം തുറന്നു പറയാനുള്ള ഒരു ആത്മീയവാതിലാണ് പ്രാർത്ഥന പ്രാർത്ഥന മനസ്സിനെ മാറ്റുന്ന ശക്തി പ്രാർത്ഥനയിലൂടെ നമ്മുടെ നമ്മൾ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നു നമ്മുടെ ചിന്തകളെ ക്രമപ്പെടുത്തുന്നു വികാരങ്ങളെ നിയന്ത്രിക്കുന്നു അവിടെ നിന്നാണ് ആത്മവിശ്വാസം ജയിക്കുന്നത് ഞാൻ കരുത്തുള്ളവനാണ് ഞാൻ വിജയിക്കുമെന്ന ആത്മവിശ്വാസം മനഃശാസ്ത്രം പറയുന്നത് പ്രാർത്ഥനയും ധ്യാനവും ഒരുപോലെ ബ്രെയിനിൽ സെറോട്ടോമിൻ ആൻഡ് ഡൊപ്പോമിൻ എന്ന സന്തോഷ ഹോർമോണുകൾ വർദ്ധിപ്പിക്കുന്നു അത് ആൻസൈറ്റി കുറയ്ക്കുന്നു ഡിപ്രഷൻ കുറയ്ക്കുന്നു മനസ്സിന് സമാധാനം നൽകുന്നു ഡിപ്രഷന്റെ ഓപ്പോസിറ്റ് വേർഡ് വൈറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ എനർജറ്റിക് എപ്പോഴും എനർജറ്റിക് ആയിരിക്കുന്ന അവസ്ഥയാണ് വൈറ്റാലിറ്റി ഡിപ്രഷൻ ആൻസൈറ്റി ഓവർ തിങ്കിങ് സ്ട്രെസ് ഒക്കെ വരുമ്പോൾ സങ്കടങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആയി മാറാൻ പ്രാർത്ഥന വളരെ നല്ലതാണ് ഡപ്പോമിൻ ആൻഡ് സെറോട്ടോമിൻ എന്നീ ഹാപ്പി ഹോർമോണുകളാണ് നമ്മുടെ ബ്രെയിനിൽ സന്തോഷവും പ്രചോദനവും ആന്തരിക സമാധാനവും നിയന്ത്രിക്കുന്ന അത്ഭുത ശക്തികൾ പോമിൻ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തി കൊടുക്കുമ്പോൾ സെറോ ആ നിമിഷം ആസ്വദിക്കുവാനും നമ്മളെ പഠിപ്പിക്കുന്നു ഒന്ന് ഉത്സാഹം പകരുമ്പോൾ മറ്റേത് സമാധാനം പകരുന്നു പ്രാർത്ഥന മനസ്സിന്റെ മരുന്നാണ് ജീവിതം നമ്മൾ ചിലപ്പോൾ തളർത്തും നഷ്ടം വരും വേദന വരും അന്യായം വരും പക്ഷേ അതൊക്കെ തരണം ചെയ്യാൻ ഒരു ആത്മശക്തി വേണം അതുതന്നെയാണ് നമുക്ക് പ്രാർത്ഥന നൽകുന്നത് ദൈവമേ എനിക്ക് കഴിയട്ടെ എന്ന് പറയുന്ന ഓരോ പ്രാർത്ഥനയും മനസ്സിന്റെ ആഴത്തിൽ നിന്നുയരുന്ന പ്രതീക്ഷയുടെ തീപ്പോരിയാണ് അത് നമ്മെ ചിതറാതെ നിലനിർത്തും അത് നമ്മെ നമ്മൾ താഴെ വീണാലും വീണ്ടും വീണ്ടും എഴുന്നേൽപ്പിക്കും പ്രാർത്ഥന നന്ദിയുടെയും വിനയത്തിന്റെയും പാഠം പ്രാർത്ഥന നമ്മെ വിനയവാനാക്കുന്നു ജീവിതത്തിൽ നല്ലതെല്ലാം ലഭിച്ചതിനുള്ള നന്ദി പറയുവാൻ നമ്മെ പഠിപ്പിക്കുന്നു നന്ദിയുള്ള മനസ്സ് ഒരിക്കലും പരാജയപ്പെടുകയില്ല